ഞങ്ങളാണിന്ത്യ, ഞങ്ങളാണിന്ത്യ, തൊഴിലെടുക്കുന്നവർ തൊഴിയേറ്റു പിടയുന്ന നേർക്കാഴ്ചയാകുന്നൊരിന്ത്യ.
തൊഴിലവകാശങ്ങൾക്കായി ഒറ്റക്കെട്ടായി പൊരുതാം. പൊരുതി നേടിയ തൊഴിലവകാശങ്ങൾ കവർന്നെടുക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന താക്കീതുമായി കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ നാളെ നടക്കുന്ന പൊതുപണിമുടക്കിൽ മുഴുവൻ തൊഴിലാളി സുഹൃത്തുക്കളും അണിചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മണ്ണിന്റെ വീറാണ് ഞങ്ങൾ, ഈ തെരുവിന്റെ ഉയരാണ് ഞങ്ങൾ. തൊഴിലിന്റെ നിയമങ്ങൾ കാറ്റിൽ പറത്തുന്ന വഞ്ചനക്കില്ല മാപ്പ്.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ജനദ്രോഹ നയങ്ങൾക്കെതിരെ പ്രതിഷേധത്തിന്റെ അലകൾ തീർത്ത് സംയുക്ത ട്രേഡ് യൂണിയൻ സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ നാളെ നടത്തുന്ന ദേശീയ പണിമുടക്കിൽ മുഴുവൻ തൊഴിലാളി സുഹൃത്തുക്കളും നല്ലവരായ നാട്ടുകാരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
തൊഴിലാളി വർഗാവകാശങ്ങൾ നേടാൻ ഒന്നായിടും അതിൽ പോലെ തൊഴിലാകെ വിൽക്കാൻ പുറപ്പെടും പുത്തൻ കരാറുകൾക്കെതിരെ.
ലേബർ കോഡുകൾ പിൻവലിക്കുക, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവത്കരണം അവസാനിപ്പിക്കുക, വിലക്കയറ്റം നിയന്ത്രിക്കുക, സ്കീം വർക്കേഴ്സിനെ തൊഴിലാളികളായി അംഗീകരിക്കുക, തൊഴിൽ മേഖലകളിലെ കരാർവത്കരണം അവസാനിപ്പിക്കുക തുടങ്ങി കാലിക പ്രസക്തമായ 17 മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് നാളെ സംയുക്ത ട്രേഡ് യൂണിയൻ സമരസമിതി ദേശീയ പണിമുടക്ക് സംഘടിപ്പിക്കുന്നത്. പുതിയ തൊഴിൽ ചട്ടങ്ങൾ തൊഴിലാളികൾക്ക് വേതനവും ആനുകൂല്യങ്ങളും സുരക്ഷയുമില്ലാതാക്കി തൊഴിലാളികളെ അടിമകളാക്കി തരം താഴ്ത്തുന്ന പുതിയ തൊഴിൽ ചട്ടങ്ങൾക്കെതിരെ പോരാട്ടമില്ലാതെ പോംവഴിയില്ലെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നാളെ സംയുക്ത ട്രേഡ് യൂണിയൻ സമരസമിതി ദേശീയ പണിമുടക്ക് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കോടിക്കണക്കിന് തൊഴിലാളികളുടെ തൊഴിലെടുത്ത് ജീവിക്കാനുള്ള അവകാശം ഹനിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ പുതിയ തൊഴിൽ ചട്ടങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് നാളെ നടക്കുന്ന പൊതുപണിമുടക്കിൽ മുഴുവൻ തൊഴിലാളി സുഹൃത്തുക്കളും അണിചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഞങ്ങളാണിന്ത്യ, ഞങ്ങളാണിന്ത്യ, തൊഴിലെടുക്കുന്നവർ തൊഴിയേറ്റു പിടയുന്ന നേർക്കാഴ്ചയാകുന്നൊരിന്ത്യ.
അവകാശങ്ങൾക്കായി നമുക്ക് കൈകോർക്കാം. നാളെ നടക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കുക. തൊഴിലാളികൾ ഈ രാജ്യത്തിന്റെ ശക്തിയാണ്. നാളെ പണിമുടക്കി അത് നമ്മൾ തെളിയിക്കുക. നീതിക്ക് വേണ്ടി നമുക്കൊന്നിക്കാം. നാളെ നടക്കുന്ന ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണമെന്ന് മുഴുവൻ തൊഴിലാളി സുഹൃത്തുക്കളോടും നാട്ടുകാരോടും അഭ്യർത്ഥിക്കുന്നു.
തൊഴിലിനായി ജയിലകം വീടാക്കി മാറ്റിയ ജനകീയ സമരങ്ങളെ ഇന്ത്യക്ക് വിമാനമാകാം, തീ പിടിക്കുന്ന പാതകൾ താണ്ടാം.
നമ്മുടെ വിയർപ്പിന് വിലയുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തൊഴിൽ മേഖലകളിലെ അനീതിക്കായി പൊരുതുക. ഒറ്റക്കെട്ടായി നിന്നാൽ മാറ്റങ്ങൾ നമ്മുടെ വഴിയെ. നമ്മുടെ ശക്തി ലോകത്തെ അറിയിച്ച് പണിമുടക്കി പ്രതിഷേധിക്കാം. നമുക്ക് നാളെ അവകാശങ്ങൾ നേടിയെടുക്കാൻ പോരാടുക. നാളെ പണിമുടക്കി മെച്ചപ്പെട്ട നാളേക്കായി ശബ്ദമുയർത്തുക. അടിച്ചമർത്തലുകൾക്കെതിരെ പ്രതികരിക്കാൻ പ്രിയപ്പെട്ടവരെ, നാളെ നടക്കുന്ന ദേശീയ പണിമുടക്കിൽ പങ്കാളിയാവുക.
ഞങ്ങളാണിന്ത്യ, ഞങ്ങളാണിന്ത്യ, തൊഴിലെടുക്കുന്നവർ തൊഴിയേറ്റു പിടയുന്ന നേർക്കാഴ്ചയാകുന്നൊരിന്ത്യ.
തൊഴിലാളികളുടെ ഐക്യം തകർക്കാൻ ആരെയും അനുവദിച്ചുകൂടാ. നാളെ പണിമുടക്കി നമ്മുടെ ഐക്യം വിളിച്ചു പറയുക ഈ ലോകത്തോട്. നിശബ്ദമാം പ്രതിഷേധങ്ങൾ ഉച്ചത്തിൽ കേൾക്കുന്ന ശബ്ദമാവട്ടെ. നിരത്തുകളിൽ ചക്രങ്ങൾ നിലയ്ക്കുമ്പോൾ അവകാശങ്ങൾ ഉണരുന്നു. നാളെ നടക്കുന്ന പണിമുടക്കിന് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഐക്യദാർഢ്യം ഒരു ശക്തിയാവട്ടെ. അടയുന്ന ഓരോ ഷട്ടറുകളും തുറക്കുന്ന ഓരോ പ്രതീക്ഷയാവട്ടെ. നമ്മുടെ പ്രതിഷേധം തൊഴിലാളി വർഗത്തെ അടിച്ചമർത്തുന്നവരുടെ ബധിരതയ്ക്കുള്ള മറുപടിയാവട്ടെ. പണിമുടക്കിന് എല്ലാ വിഭാഗം ജനങ്ങളും പങ്കാളികളാകണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു.
മണ്ണിന്റെ വീറാണ് ഞങ്ങൾ, ഈ തെരുവിന്റെ ഉയരാണ് ഞങ്ങൾ. തൊഴിലിന്റെ നിയമങ്ങൾ കാറ്റിൽ പറത്തുന്ന വഞ്ചനക്കില്ല മാപ്പ്.
ലാഭത്തിന്റെ കൊടുവെയിലിൽ വാടാതെ അഭിമാനത്തിന്റെ തണലിൽ നമുക്കൊരുമിക്കാം. കടകളടച്ച് മനസ്സ് തുറന്ന് പ്രതിഷേധിക്കുക. നമ്മുടെ അവകാശങ്ങൾ ചലിപ്പിക്കാനായി നാളെ നടക്കുന്ന ദേശീയ പണിമുടക്കിൽ മുഴുവൻ വിഭാഗം തൊഴിലാളി സുഹൃത്തുക്കളും പങ്കെടുക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, സംയുക്ത ട്രേഡ് യൂണിയൻ സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ നാളെ നടക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കണമെന്ന് മുഴുവൻ തൊഴിലാളി സുഹൃത്തുക്കളോടും അഭ്യർത്ഥിക്കുകയാണ്.